Hi, welcome back to my YouTube channel. Archana here. ഇന്ന് നമ്മൾ ഖോർഫക്കാനിലെ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഖോർഫക്കാനിലെ ഷാർക്ക് ഐലൻഡ് എന്ന് പറയും. ഇതും ഷാർജയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇക്കണ്ട മഹാജനങ്ങൾ ഇവിടെ കൂടിയിരിക്കണ കണ്ടത്. ഇന്ന് ഈദിൻ്റെ ലീവും കൂടിയാണ്, അതുകൊണ്ട് എല്ലാവർക്കും ലീവുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് UAE-യിലത്തെ മിക്ക ആൾക്കാരും ദാ ഇവിടെ ഈ ഒരു സ്പോട്ടിലാണ് വന്ന് അവരുടെ വെക്കേഷൻ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മളും ഇവിടേക്ക് വന്നപ്പോൾ നമ്മളും അതിലൊരു ഭാഗമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് ദാ ബോട്ടിൽ നമ്മൾ എല്ലാവരും കൂടി ഷാർക്ക് ഐലൻഡിലേക്ക് പോയിട്ട് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇപ്പോൾ കടലിൽ കളിക്കുന്ന എല്ലാവരും ചിലപ്പോൾ ഐലൻഡിൽ പോയി വന്നവരാവും, അല്ലെങ്കിൽ ചിലപ്പോൾ നേരെ തന്നെ കടലിനുള്ളിലേക്ക് വെള്ളത്തിൽ
നേരെ ഇറങ്ങിയവരായിരിക്കും കേട്ടോ.
എന്തായാലും നിറച്ച ആൾക്കാരുണ്ട്. ഇതവരെന്തായാലും ബീച്ചിൽ ആഘോഷിക്കാനാണ് വന്നിരിക്കുന്നത്. നേരെ കാണുന്നത് ഖോർഫക്കാൻ വാട്ടർഫോൾസ് ആണ്. സംഭവം ഇത് വല്ലാണ്ട് വിജൃംഭിച്ച് കിടക്കണ ഒരു ബീച്ചായിരുന്നു കേട്ടോ. നമ്മുടെ കോർണീഷെ പോലത്തെ ഒന്നും ആയിരുന്നില്ല. നല്ലൊരു ഈവനിങ് ടൈമിലാണ് നമ്മളവിടെ എത്തിയത്. ഒരു 6 മണിക്കായി. അപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സൺസെറ്റ് വ്യൂ കാണാൻ പറ്റിയത്. കുട്ടികളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കുന്നും മലയൊക്കെ മണലുണ്ടാക്കിയിട്ട്. അതിൻ്റെ ഇടയിൽ ദാ സീ റൈഡേഴ്സിനെയൊക്കെ കണ്ടു. പിന്നെ കുറച്ച് പേര് പാരച്യൂട്ടിലും പോകുന്നുണ്ട്. ഇതാ ഇത് അവിടെയുള്ളൊരു തുറമുഖമാണ്. സംഭവം കൊള്ളാം, ഫുൾ ക്രൗഡഡ് ആയിരുന്നു, പക്ഷെ അതൊരു ഓളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ബോട്ടിൻ്റെ അവിടെ എത്തി. എന്നിട്ട് ഇതാ ബോട്ടിൻ്റെ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊരു എമൗണ്ട് കൊടുക്കണം നമ്മളിവിടുന്ന് ആ മറ്റേ ഐലൻഡിലേക്ക് ബോട്ടിൽ പോകുമ്പോൾ. ഞങ്ങളാണെങ്കിൽ കുറച്ചൊരു 10 ആൾക്കാരോളുണ്ടായിരുന്നു, കുട്ടികളടക്കം. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാവും എമൗണ്ട് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. ഓരോ ബോട്ടുകാർ ഓരോ റേറ്റാണ് പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരു തീരുമാനത്തിലെത്തി. ഒരു ബോട്ടിൽ എന്തായാലും കയറാൻ തന്നെ വിചാരിച്ചു. ഞാനാണെങ്കിൽ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഇതാ വേഗം ഷൂ ഒക്കെ ഊരിയിട്ട് ആ കവറിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് പിന്നെ പതുക്കെ വണ്ടിയിൽ കയറി ഞങ്ങൾക്ക് ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ തന്നു. ഇതാ ഞങ്ങൾ എന്നിട്ട് ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഇട്ടിട്ട് പതുക്കെ സെറ്റായതിന് ശേഷം വണ്ടി പതുക്കെ ഓണാക്കി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
പിന്നെ അങ്ങനെ സ്മൂത്തായിട്ട് വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കടലിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോകാൻ തുടങ്ങി. ഈ തിരയുടെ മുകളിൽ കൂടി ബോട്ട് പോകുമ്പോൾ വേറെ ഒരു വൈബായിട്ട് തോന്നിയിട്ടാ. പിന്നെ അവിടെ നിന്ന് തന്നെ അവർ സീ ബൈക്കുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാരച്യൂട്ടിലൊക്കെ ആൾക്കാർ പോണതൊക്കെ കണ്ടു.
സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. നമ്മൾ പോയ ആ ഒരു വണ്ടിയിൽ കയറിയ സമയം നല്ല സൺലൈറ്റൊക്കെ അടിക്കണ സമയമായിരുന്നു കേട്ടോ. നമ്മൾ ആ ബോട്ടിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണോ എന്താ വരണേന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല. അത്രയ്ക്ക് നല്ലൊരു ആ ഒരു എനർജി ഹൈപ്പിലെത്തിയായിരുന്നു ഞാൻ. ഇതൊക്കെ ആ ഐലൻഡ് കാണാൻ വന്നിട്ടുള്ളവരാണ് കേട്ടോ. അവിടെ തന്നെ അടുത്തായിട്ട് വേറെ ഒരു ഹോട്ടൽ പോലെ പണിയുണ്ടായിരുന്നു. അതിൻ്റെ ജസ്റ്റ് ഒരു വ്യൂ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. ഞങ്ങൾ അവിടെ ഒന്നും ഇറങ്ങിയൊന്നും ചെയ്തില്ല. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേയിങ് റിസോർട്ട്. അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾക്ക് ആ ഒരു റിസോർട്ടിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഭയങ്കര ഒരു കാം ആൻഡ് ബ്യൂട്ടിഫുൾ സ്പേസ് പോലെ തോന്നി എനിക്ക്. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഖോർഫക്കാൻ വാട്ടർഫോൾസ് ആണ്. ഇതിനും നല്ല ഇത് ഇപ്പം ഇത്തിരി ദൂരെ നിന്നാണ് കേട്ടോ ഞാൻ കാണുന്നത്, പക്ഷെ അതും നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ പെട്ടെന്ന് കരയിലെത്തി. ഞങ്ങൾ സാവധാനം എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോഴും ഇങ്ങനെ ആൾക്കാരിങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഐലൻഡ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികളിങ്ങനെ കടലിൽ കളിക്കണം എന്നിങ്ങനെ പറഞ്ഞ് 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 ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കടലിൽ കളിക്കാൻ വേണ്ടി റെഡി ആയിട്ടോ. അപ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ രാത്രിയിലത്തെ കടലിൻ്റെ ഒരു ഭംഗിയും ആ ലൈറ്റ് സെറ്റിങ്സും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോഴും അവിടുത്തെ തിരക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്തും നമ്മുടെ ആ ഒരു കടലിൽ കൂടെ പോണ ആ ഒരു ബോട്ടിലേക്കുള്ള ആൾക്കാർ വന്നുകൊണ്ടും പോയോണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. രാത്രി 8 മണി വരെയാണ് ഇവർക്ക് കടലിനുള്ളിലേക്ക് പോകാനുള്ള പെർമിറ്റ് ഉള്ളത്. പിന്നെ ഞങ്ങൾ കടലിൽ കളിച്ചിട്ടുള്ള ആ ഒരു ഡ്രസ്സൊക്കെ മാറി പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ അവിടെ നിന്ന് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയായി. ഞാനങ്ങനെ കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ കുട്ടികളൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കടലിലേക്ക്.
ഞാൻ ക്യാമറ ഓണാക്കി നീലുവിനെ വിളിച്ചപ്പോൾ അവൾ പോസ് ഇങ്ങനെ വേണം, പോസ് ഇങ്ങനെ വേണോ, അങ്ങനെ വേണോ, പോസ് ഇങ്ങനെ ഇട്ടോണ്ട് മാറി മാറി ഇട്ടോണ്ട് തന്നോണ്ടിരിക്കുകയായിരുന്നു എനിക്ക്. കടലിലൊക്കെ കളിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ക്ഷീണിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. വേഗം ഒന്ന് ഇനി വണ്ടിയിലെത്തണം, എല്ലാവരെയും അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പാക്ക് ചെയ്താലൊരു സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ കാറിലൊക്കെ കയറി അങ്ങനെ റിട്ടേൺ ആവുകയായി. നമ്മുടെ ഈ ഷാർക്ക് ഐലൻഡിൽ നിന്ന് ഷാർജയിലേക്ക് കുറേ നേരമുണ്ട് ട്രാവൽ ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ ഷാർജയിലേക്ക് എത്തി നേരെ ആദാവിൻ്റെ ചായക്കടയിലേക്ക് അങ്ങ് വിട്ടു. അടിപൊളി ആംബിയൻസാണ്, പറയാണ്ട് വയ്യ. ഈ ടേബിളൊക്കെ ആവട്ടെ, ഇനി അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇങ്ങനെ റേഡിയോ, ഗ്രാമഫോൺ, അങ്ങനെ ക്ലോക്കുകൾ, പണ്ടത്തെ കാലത്തെ ക്ലോക്കുകൾ, അങ്ങനെ കുറേ കുറേ നൊസ്റ്റാൾജിക് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ് ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ അവർ ഫുഡൊക്കെ കൊണ്ടുവന്നു. ഫുള്ളൊരു മലയാളി ടച്ച് തന്നെയായിരുന്നു. ഇതാണ് ദുബായിലെത്തിയാലുള്ളൊരു ആ ഒരു സന്തോഷം. എവിടെ ചെന്നാലും നമ്മൾ വേറൊരു സ്ഥലത്താണ്, കേരളം വിട്ട് പോയിന്ന് ഒന്നും തോന്നില്ല. ഇവിടെ നിറച്ച് മലയാളികളും ഒരു മലയാള തനിമയൊക്കെയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. എവിടെ നോക്കിയാലും മലയാളികളെന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ്. പിന്നെ ഞങ്ങളുടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തത് വന്നു. ഞങ്ങൾ പതുക്കെ കഴിച്ചു തുടങ്ങി. എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത് ഞങ്ങൾക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി.